Munnar ഇൽ പോകുന്ന സമയത്ത് മാട്ടുപ്പെട്ടി ഡാമും എക്കോ പോയിന്റും ടോപ്പ് സ്റ്റേഷനിലും ഒക്കെ നിങ്ങൾ പോവാറുണ്ട്. എങ്കിലേ അവിടുന്ന് അങ്ങോട്ടൊരു പത്ത് കിലോമീറ്ററും കൂടെ പോവുകയാണെങ്കിലേ തട്ടുതട്ടായി കിടക്കുന്ന കൃഷിപ്പാടങ്ങളും വൈവിധ്യമാർന്ന പച്ചക്കറികളും പഴങ്ങളും കൃഷി ചെയ്യുന്ന നമ്മുടെ സ്വന്തം വട്ടവടയിലെത്താം. ഇന്ന് അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ വിട്ടാലോ?
Welcome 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 back to my channel.
ഇപ്പം നമ്മൾ Munnar ഇലാണ്. ഇവിടെ നിന്നുമാണ് നമ്മൾ വട്ടവടയിലേക്ക് പോകുന്നത്. വട്ടവടയിലേക്ക് പ്രൈവറ്റ് ബസ്സുകളും അതേപോലെ തന്നെ K S R T C ബസ്സുകളും സർവീസ് നടത്തുന്നുണ്ട്. എങ്കിലേ Vattavada ബോർഡ് നോക്കി നിങ്ങൾ നിൽക്കരുത്. കോവിലൂര് എന്നാണ് ബസ്സിൻ്റെ മുകളിൽ ബോർഡ് ഉണ്ടാവുക. ഈ ഒരു ബസ്സിനകത്താണ് നമ്മൾ പോകുന്നത്. എറണാകുളത്ത് നിന്നും രാവിലെ നാല് മണിക്ക് എടുക്കുന്ന ബസ്സാണ്. ഒമ്പതര ആവുന്ന സമയത്ത് ഈ ഒരു Munnar ഇലെത്തും. പതിനൊന്നേ കാലാവുന്ന സമയത്ത് വട്ടവടയിലും എത്തും. Munnar ഇനെ കുറിച്ച് പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ട ഒരാവശ്യവും ഇല്ലല്ലോ. ഏതൊരു ഭാഗത്തേക്ക് നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിലും ഇതേപോലത്തെ തേയിലത്തോട്ടങ്ങൾ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. Munnar ശരിക്ക് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഒന്നും കണ്ടു തീർക്കാൻ പറ്റുമെന്ന് തോന്നില്ല. കാരണം അത്രത്തോളം കാഴ്ചകൾ നിറച്ചു വെച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് Munnar. കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്കും ഇതാ മാട്ടുപ്പെട്ടി ഡാം. ചിലപ്പോൾ നിങ്ങൾ ഇവിടെയൊക്കെ വന്നിട്ടുണ്ടാവും അല്ലേ? Munnar ഇൽ നിന്നും ഈ ഒരു മാട്ടുപ്പെട്ടി ഡാമിലേക്ക് പത്ത് കിലോമീറ്ററിനടുത്ത് ദൂര വരുന്നത്. അതേപോലെ തന്നെ എക്കോ പോയിന്റിലേക്കാണെങ്കിൽ പതിനെട്ട് കിലോമീറ്ററിനടുത്ത് ദൂരവും വരും. പിന്നെ ടോപ്പ് സ്റ്റേഷനിലേക്കാണെങ്കിലോ മുപ്പത്തി നാല് കിലോമീറ്ററിനടുത്ത് ദൂരവും വരും. നമ്മൾ പോകുന്ന വട്ടവടയിലേക്ക് Munnar ഇൽ നിന്നും നാൽപ്പത്തി അഞ്ച് കിലോമീറ്ററിനടുത്ത് ദൂരമാണ് വരുന്നത്. ഇതേപോലെ പച്ച പുതച്ച് കിടക്കുന്ന കുന്നുകൾ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു കുന്നിൻ്റെ ചരിവിലും ഇവിടെയും ഒക്കെ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിലേ ആനകളെ കാണാൻ പറ്റും. ഇനി വരുന്നതാണ് എക്കോ പോയിന്റ്. എന്തായാലും രാവിലെ നേരത്തെ ആയതുകൊണ്ട് തന്നെ ആളുകളൊക്കെ വന്നു തുടങ്ങുന്നേ ഉള്ളൂ. അതേപോലെ തന്നെ കടകളൊക്കെ ഓപ്പണായിട്ട് വരുന്നേ ഉള്ളൂ. എക്കോ പോയിന്റിലെ മെയിൻ എൻട്രി കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് നിങ്ങൾ യാത്ര ചെയ്യുകയാണെങ്കിൽ ഇതേപോലത്തെ സ്ഥലങ്ങളുണ്ട്. നമുക്കിതാ ഇവിടെയൊക്കെ നിന്നുകൊണ്ട് നല്ല ഭംഗിയായിട്ട് എക്കോ പോയിന്റ് ആസ്വദിക്കാൻ പറ്റും.
ഞാൻ എല്ലാ ട്രിപ്പുകളും പോവാറുള്ളത് വർക്കിംഗ് ഡേയിലാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് തിരക്ക് വളരെ കുറവായിരിക്കും. ശനി ഞായർ ദിവസങ്ങളിലൊക്കെ ഇവിടെ നല്ല തിരക്കായിരിക്കും. കാലെടുത്ത് വെക്കാൻ പോലും പറ്റാത്ത അത്രയ്ക്കും ആളുകളുണ്ടാവും. അതുമാത്രമല്ല, ഒരുപാട് സമയം ബ്ലോക്കിലൊക്കെ പെട്ട് പെട്ട് ആണ് നമ്മൾ ഈ ഒരു സ്ഥലത്തെത്തുക. അപ്പോൾ നമുക്ക് ഇവിടെ വന്ന് കാഴ്ചകൾ കാണാനുള്ള എല്ലാ മൂഡും അങ്ങ് പോവും. തേയിലത്തോട്ടങ്ങൾ തന്നെ. ഇതാ ഈ ഒരു ബോർഡ് കണ്ടോ, ഇതിലെങ്ങനെ കുറച്ചുള്ളോട്ട് പോയാൽ നമുക്ക് ഫ്രൂട്ട്സ് വെജിറ്റബിൾ ഫാം കാണാൻ പറ്റും. നമ്മളെന്തായാലും ഫ്രൂട്ട്സും വെജിറ്റബിളും ഉണ്ടാക്കുന്ന സ്ഥലത്തേക്കാണല്ലോ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വട്ടവടയിൽ പോയിട്ട് ഭംഗിയുള്ള കാഴ്ചകളും ഫ്രൂട്ട്സ് വെജിറ്റബിൾ ഫാമിലും ഒക്കെ നമ്മൾ പോകുന്നുണ്ട്. നമ്മൾ ഒരുവിധം എല്ലാ യാത്രകളും ചെയ്യാറുള്ളത് ബസ്സിനകത്താണ്. ബസ്സിനകത്ത് യാത്ര ചെയ്യുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിലേ നമ്മളെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇവിടെയാണ് കുണ്ടല ഡാം. ഇവിടെ നമുക്ക് ബോട്ടിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്. Munnar ഇൽ നിന്നും വട്ടവടയ്ക്ക് അറുപത്തി അഞ്ച് രൂപയാണ് ബസ് ടിക്കറ്റ് വന്നിട്ടുള്ളത്. ചില ഭാഗത്തെ തേയിലത്തോട്ടങ്ങളും ലാൻഡ്സ്കേപ്പും ഒക്കെ കണ്ടാലേ നമ്മളറിയാതെ അവിടെ കുറച്ച് സമയം നിന്നു പോവും. അതേപോലത്തെ കാഴ്ചകളാണ് ഈ ഒരു റൂട്ടിൽ. നിങ്ങൾ Munnar ഇൽ വരുന്ന സമയത്തെ vattavada പ്ലാൻ ചെയ്യാം. വട്ടവടയിലേക്ക് പോകുന്ന വഴിയിലാണ് Munnar ഇലെ ഒരുവിധം എല്ലാ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനും വരുന്നത്. അത് കഴിഞ്ഞ് കാന്തല്ലൂരിലേക്ക് സെറ്റ് ചെയ്യുക. ഇരവികുളം നാഷണൽ പാർക്കും മറയൂർ ചന്ദനക്കാടും പിന്നെ നമ്മൾ കാന്തല്ലൂരിലും ഒക്കെ നമുക്ക് പോകാൻ പറ്റും. പിന്നെയും ദിവസങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചതുരംഗപ്പാറയിലേക്കും യാത്ര ചെയ്യുക. ആ ഒരു റൂട്ടിലാണ് Munnar ഇലെ ഏറ്റവും മനോഹരമായ ഗ്യാപ്പ് റോഡ് വരുന്നത്. തേയിലത്തോട്ടത്തിൻ്റെ യഥാർത്ഥ ഭംഗി നമുക്ക് കാണാൻ പറ്റും. അവിടെ പോയാലും മാത്രമല്ല കേട്ടോ, Munnar ഇലെ ഏതൊരു ഭാഗത്ത് പോയാലും തേയിലത്തോട്ടങ്ങളെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഈ ഒരു റൂട്ടിൽ യാത്ര ചെയ്തപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഫ്രെയിമുകളാണ് ഈ കാണുന്നത്.
നമ്മൾ ടോപ്പ് സ്റ്റേഷനിൽ പോകുന്ന സമയത്ത് അവിടുന്ന് കാണുന്നൊരു വ്യൂ ഇല്ലേ, അതിൻ്റെ ഒരു ഭാഗ. ബസ്സിനകത്ത് യാത്ര ചെയ്യുന്നതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ മുകളിൽ നിന്നും നമുക്ക് കാഴ്ചകളും കാണാൻ പറ്റും. ചില സമയങ്ങളിൽ ഈ കാഴ്ചകളൊന്നും ഉണ്ടാവില്ല. എന്താ സംഭവം എന്ന് വെച്ചാൽ മൊത്തമായിട്ട് കോടമഞ്ഞായിരിക്കും. ഇവിടുന്ന് റൈറ്റിലേക്കാണ് നമുക്ക് ടോപ്പ് സ്റ്റേഷനിലേക്ക് പോകേണ്ടത്. അങ്ങനെ ടോപ്പ് സ്റ്റേഷനും കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്കും ഇതാ ഈ ഒരു കവാടം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടോ? ഇതാണ് വട്ടവടയിലേക്കുള്ള കവാടം. Vattavada എന്ന് നിങ്ങൾ എവിടെ സെർച്ച് ചെയ്താലും ആദ്യം വരുന്നത് ഈ ഒരു കവാടം ആയിരിക്കും. കവാടവും കടന്ന് നമ്മൾ കാടിനുള്ളിലേക്കാണ് കയറിയിട്ടുള്ളത്. നമ്മൾ പോകുന്ന സമയത്ത് ഭാഗ്യമുണ്ടെങ്കിൽ മൃഗങ്ങളെയും നമുക്ക് കാണാൻ പറ്റും. പാമ്പാടുംചോല നാഷണൽ പാർക്കിൻ്റെ ഈ ഒരു പുൽമൈതാനത്തൊക്കെ നമുക്ക് ആനകളെയും കാട്ടുപോത്തിനെയും ഒക്കെ കാണാൻ പറ്റും. ഇനി നിങ്ങൾ ഈ ഒരു റൂട്ടിൽ യാത്ര ചെയ്യുന്ന സമയത്ത് മൃഗങ്ങളെ ഒന്നും കണ്ടില്ലെങ്കിലും ഈ ഒരു റൂട്ടിലെ യാത്ര നിങ്ങൾക്കൊരു പുതിയ അനുഭവമായിരിക്കും. പൈൻ മരങ്ങളും ഗ്രാൻഡിസ് മരങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. പേപ്പർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഗ്രാൻഡിസ് മരങ്ങൾ ഉപയോഗിക്കുന്നത്. അത് നമുക്ക് ഈ ഒരു റൂട്ടിൽ ഒരുപാട് കാണാൻ പറ്റും. രണ്ടു ഭാഗത്തും ഇതേപോലെ മരങ്ങളും അതിനിടയിലൂടെ ഈ ഒരു റോഡും. എന്തായാലും ഭംഗിയുള്ള കാടും അതോടൊപ്പം ഭംഗിയുള്ള പുൽമേടുകളും ഒക്കെ കണ്ട് കണ്ട് നമ്മൾ വട്ടവടയിലേക്ക് ഇതാ എത്താനായി. ഇനി അങ്ങോട്ട് ഇതേപോലെ തട്ട് തട്ടായി കിടക്കുന്ന കൃഷിപ്പാടങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുക. നമ്മൾ ഏതൊരു സ്ഥലത്ത് പോവുകയാണെങ്കിലും അവിടെ പ്രധാനപ്പെട്ട കുറച്ച് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഉണ്ടാവും. നമ്മൾ അവിടെ മാത്രം പോയിട്ട് തിരിച്ചു വരാറാണ് പതിവ്. നമ്മൾ പോകുന്നതേ വട്ടവടയിൽ എല്ലാ ആളുകളും വന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലത്തേക്കല്ല, വട്ടവടയിലെ ഉൾഗ്രാമങ്ങളിലേക്കാണ് നമ്മൾ ഇന്ന് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്.
അങ്ങനെ നമ്മൾ കോവിലൂർ എത്തി. ഇവിടെ ഒരുപാട് കോവിലുകളുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു സ്ഥലത്തിന് കോവിലൂർ എന്ന് പേര് വന്നത്. Vattavada പഞ്ചായത്തിലാണ് ഈ സ്ഥലങ്ങളെല്ലാം. ഇനി നമ്മളെ ഓട്ടോയിനകത്താണ് ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ഒരു സ്ഥലത്ത് പെട്രോൾ പമ്പും കാര്യങ്ങളും ഒന്നുമില്ല. പെട്രോളും ഡീസലും എല്ലാം നമുക്ക് ഇവിടെ വാങ്ങാൻ കിട്ടും. പക്ഷെ അധിക വില കൊടുക്കേണ്ടി വരും.
ഇത് എത്രയാ ലിറ്ററിന്? നൂറ്റി പത്തോ ഡീസലിന്? പെട്രോളോ നൂറ്റി ഇരുപത്. ഇവിടെ ഈ പമ്പ് ഒന്നുകിൽ ഇവിടെ പോകണല്ലേ, Munnar പോകണോ?
ഇവിടുത്തെ കൊട്ടാക്കൊമ്പൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമമുണ്ട്. ആ ഒരു ഗ്രാമത്തിൽ ഒരുപാട് ക്ഷേത്രങ്ങളും അതോടൊപ്പം യഥാർത്ഥ ഗ്രാമീണ ഭംഗിയും കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. വീടുകൾക്കിടയിലൂടെയുള്ള ഇതേപോലത്തെ റോട്ടിലൂടെ നമ്മളിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇനി നമുക്ക് മുന്നോട്ട് ഇതേപോലത്തെ ഗ്രാമീണ കാഴ്ചകൾ മാത്രമാണ് കാണാനുള്ളത്. അങ്ങനെ കുറച്ച് ദൂരം യാത്ര ചെയ്ത് കൊട്ടക്കൊമ്പൂർ എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് ഇതാ എത്താനായിട്ടുണ്ട്. ഇവിടെ എത്തുമ്പോഴേക്ക് തന്നെ നമുക്ക് ഒരുപാട് ക്ഷേത്രങ്ങൾ ഇങ്ങനെ കാണാൻ പറ്റും. പിന്നെ ഇതാ ഈ ഒരു കവാടവും, ഇത് തന്നെയാണ് ഇവിടുത്തെ ഒരു പ്രധാന ഭംഗി. തൊട്ടടുത്ത് ഒരുപാട് ചെറിയ ചെറിയ വീടുകൾ. ഇതാണ് ഇവിടുത്തെ ക്ഷേത്രം. എന്തായാലും അവിടുത്തെ ഭംഗിയും എല്ലാം കണ്ട് ഇനിയും നമ്മളിതാ ഗ്രാമത്തിനുള്ളിലൂടെ നമ്മൾ താഴെ ഭാഗത്തേക്ക് പോവുക. ഇനിയാണ് യഥാർത്ഥ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാനുള്ളത്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതെല്ലാം വീടുകളാണ്. ഇതേപോലെയാണ് ഇവിടുത്തെ വീടുകളെല്ലാം. വീടുള്ള ഭാഗത്ത് ഒരുപാട് വീടുകളുണ്ടാവും. കൃഷിപ്പാടങ്ങളാണോ ഏക്കറ കണക്കിന് കൃഷിപ്പാടങ്ങളും ആയിരിക്കും.
അങ്ങനെ നമ്മൾ ഓട്ടോ നിർത്തി ഇവിടുന്ന് ദാ താഴെ ഭാഗത്തേക്ക് നടന്നിട്ട് പോവാ. ഈ ഒരു വഴിയിലൂടെ, ഈ ഒരു കാടിനുള്ളിലൂടെ മുന്നോട്ട് പോയാലേ നമുക്കൊരു വാട്ടർഫാള് കാണാൻ പറ്റും. കൊട്ടാക്കൊമ്പൂർ വാട്ടർഫാളാണ്. പഴത്തോട്ടം വ്യൂ പോയിന്റിൽ പോയാലേ നമുക്ക് അവിടുന്ന് നോക്കിയാൽ ഒരു വാട്ടർഫാൾ കാണും. ആ ഒരു വാട്ടർഫാളാണ് ഇത്. ഈ ഒരു വാട്ടർഫാളിൻ്റെ താഴെ ഭാഗത്തേക്കും നമുക്ക് പോകാൻ പറ്റും. എന്തായാലും മൊത്തമായിട്ട് കാട് പിടിച്ച് കിടക്കുക. ഈ ഒരു ഭാഗത്തേക്ക് പുറത്തുള്ള ആളുകളൊക്കെ വരുന്നത് വളരെ കുറവാണ്.
വാട്ടർഫാളിൻ്റെ ഏകദേശം താഴെ ഭാഗത്തെത്തി. നല്ല അടിപൊളി വാട്ടർഫാളാട്ടോ. പക്ഷേ ഇവിടേക്ക് വരാൻ വഴിയോ കാര്യങ്ങളോ ഒന്നുമില്ല.
താഴെ ഭാഗത്തേക്ക് കാണുന്ന ആ ഒരു വ്യൂ ഒന്ന് നോക്ക്. ഈ കാണുന്നതെല്ലാം കൃഷിപ്പാടങ്ങളാ. കുറച്ച് സമയം ഇവിടുത്തെ ഭംഗിയെല്ലാം ആസ്വദിച്ചപ്പോഴേ നമ്മളറിയാതെ നമ്മളെ കണ്ണിലുടക്കിയ ഒരു വീടായത്. ഇതൊന്ന് നോക്ക്. ആ ഒരു വീടും അതിൻ്റെ താഴെ ഭാഗത്ത് തട്ട് തട്ടായി കിടക്കുന്ന കൃഷിപ്പാടങ്ങളും എല്ലാം. ഇനി നമ്മൾ അങ്ങോട്ടൊന്ന് പോയാലോ? അങ്ങനെ കുറച്ച് ദൂരം ഓട്ടോയിലൊക്കെ യാത്ര ചെയ്ത് നമ്മൾ ഇവിടെ ഇറങ്ങിയിട്ടേ ഇതാ ഈ ഒരു റൂട്ടിൽ നമ്മൾ താഴോട്ട് പോവുക. നമ്മളെ കൂടെ ഉള്ളത് അരുൺ രാജ, അതായത് ഇവിടുത്തുകാരനാ. നമുക്ക് ഏതൊരു സ്ഥലത്തേക്ക് പോകണമെന്ന് പറഞ്ഞാലും ആള് റെഡിയാ. ഇവിടുത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാനും ആള് സെറ്റാ. ഇവരെ നമ്പർ നമ്മൾ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നേരത്തെ കണ്ടിട്ടുള്ള ആ ഒരു വീടിനടുത്തേക്ക് നമ്മളിതാ എത്തി.
നേരത്തെ നമ്മൾ ആ ഒരു ഭാഗത്ത് ആ ഒരു റോട്ടിൽ കയറിയിട്ട് അവിടുന്നായിരുന്നു ഈ ഒരു വീട് കണ്ടത്. നമ്മൾ നേരത്തെ അവിടുന്ന് എന്തായാലും ഈ ഒരു വീട് കാണണം എന്ന് വിചാരിച്ചിട്ടേ നമ്മളിപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് വന്നതാ. ഇതാണ് ആ ഒരു വീട്, ഞാൻ കാണിച്ചു തരാം.
ഇതാ.
ജാമാ
ആ, നമ്മൾ സ്വന്തமாக ഉണ്ടാക്കുന്നത്.
ആഹാ.
ഇവിടുത്തെ ആളുകളെല്ലാം നല്ല സ്നേഹമുള്ള ആളുകളാണ്. നമ്മളറിയാത്ത ആളുകളാണെങ്കിലും നമ്മളെ ഒരു പരിചയമില്ലാത്ത ആളുകളാണെങ്കിലും നമ്മളെ മുഖത്തേക്ക് നോക്കിയിട്ട് അവരൊന്ന് പുഞ്ചിരിക്കും. ആ ഒരു പോസിറ്റീവ് എനർജി തന്നെ മതി ഇവിടുത്തെ കാഴ്ചകൾ കാണാനും ഈ ഒരു Vattavada യെ നമ്മൾ ഇഷ്ടപ്പെടാനും.
ഞാൻ കുറച്ച് സ്ട്രോബെറി വേണമെന്ന് പറഞ്ഞപ്പേ പറിച്ചു വെച്ചത് സ്റ്റോക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നേരെ പറിച്ചെടുക്കാന്ന് പറഞ്ഞിട്ട് ഇതാ താഴോട്ട് ഇറങ്ങുക.
முந்தின கொடுக்குது. ம். அது சாணி தண்ணி ஊற வச்சுக்கிறது எப்படி ஊற்றுறதுன்னு தான் தெரியலப்பா.
എന്തായാലും ഇപ്പം നമുക്ക് വേണ്ടിയിട്ടാണ് സ്ട്രോബെറി പറിക്കുന്നത്.
அதுக்குன்னு அது உரம் கூட போட்டதில்லை. சாணி தான் போட்டு.
ആപ്പിൾ, സ്ട്രോബെറി, പേരയ്ക്ക, ബ്ലാക്ക്ബെറി, പ്ലം, നെല്ലിക്ക, ഓറഞ്ച്, അങ്ങനെ അങ്ങനെ പോവും ലിസ്റ്റ്. കാരറ്റ്, കാബേജ്, ഉരുളക്കിഴങ്ങ്, വെളുത്തുള്ളി, ബീൻസ്, ബീട്രൂട്ട്, തക്കാളി, മുളക്, അങ്ങനെ അങ്ങനെ പച്ചക്കറിയുടെ ലിസ്റ്റും പോവും. പറഞ്ഞാൽ തീരില്ല, അത്രയ്ക്കും കൃഷികൾ ഈ ഒരു വട്ടവടയിൽ ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് താഴോട്ട് നോക്കിയാലേ കണ്ണെത്താ ദൂരത്തോളം തട്ട് തട്ടായി കിടക്കുന്ന കൃഷിപ്പാടങ്ങൾ മാത്രമാണ് നമുക്ക് കാണാൻ പറ്റുക. Vattavada നമ്മുടെ കേരളത്തിലാണെങ്കിലും ഇവിടുത്തെ പച്ചക്കറിയെല്ലാം കയറ്റിയിട്ട് പോകുന്നതേ തമിഴ്നാട്ടിലേക്കാണ്. നമ്മൾ പച്ചക്കറി വേണമെങ്കിൽ നമ്മൾ തമിഴ്നാട്ടിൽ പോയിട്ട് വാങ്ങിയിട്ട് വരും. എന്താല്ലേ അവസ്ഥ.
நான் கூப்பிட்றேன்.
അതേപോലെ ഇവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ട് പോയാൽ കാന്തല്ലൂരും മറയൂരും പിന്നെ ഇവിടുന്ന് നമുക്ക് കൊടൈക്കനാലിലേക്കും ഒക്കെ കുറഞ്ഞ ദൂരം മാത്രമേ ഉള്ളൂ. പക്ഷെ അവിടേക്കൊന്നും റോഡുകളും കാര്യങ്ങളും ഒന്നുമില്ല. കാടിനുള്ളിലൂടെ യാത്ര ചെയ്തിട്ട് വേണം ആ ഒരു സ്ഥലത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന ഗ്രാമം, കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല പച്ചക്കറി കിട്ടുന്ന ഗ്രാമം.
നിങ്ങളുടെ പേരെന്താ?
முத்துமாரி.
മുത്തുമാരി വിജയരാജ് അല്ലേ?
ம் பிள்ளைங்க பேர் கண்மணி, ஈஸ்வரி.
ആ ആ ആ ഇത് ഇതിപ്പോൾ വീടല്ല, വീടല്ലല്ലോ ഇത്.
இது வீடு இல்லைப்பா, இது கிருஷிக்கு வேண்டி.
ആ ആ കൃഷിക്ക് വേണ്ടിയിട്ട്.
ம் வீடு അവിടെ മുകളിൽ இருக்குது.
വീട് ഇവിടെ തന്നെയാ? മുകളിലാ. ആ
ஆ அது வந்து பர்த்தாவுக்குள்ள அணியனுங்க ரெண்டு பேர் கட்டிக்கிறது.
ആ അനിയനാ. ആ ആ ആ
நாங்களாம் അവിടെ ஊரில் தாமசிக்கிறது.
അവിടെ താമസിക്കുന്നു.
ம் ஆ രാവിലെ വരും.
ഇപ്പോൾ രാവിലെ ഇങ്ങ് പോരൂ കൃഷിക്ക് വേണ്ടി. ആ പിന്നെ വൈകിട്ടാണോ പോവുക?
ம் தலை ஆ கொண்டு வரும் கொண்டு வரும்.
അപ്പോൾ ഫുഡൊക്കെ കൊണ്ടുവരുമോ? എല്ലാം ഇവിടെ തന്നെ.
இல்லைன்னா அணியன் வீட்டில் சாப்பிடுவோம்.
ആ സാപ്പിടും.
ஆ அவர் சாப்பாடு கொடுப்போம்.
ആ
വട്ടവടയിൽ വരുന്ന സമയത്തെ ചിലന്തിയാർ വാട്ടർഫാളും അതേപോലെ പഴത്തോട്ടം വ്യൂ പോയിന്റും Vattavada വാട്ടർഫാളും ഒക്കെ നമുക്ക് കാണാനുണ്ട്. പറഞ്ഞാലും കണ്ടാലും തീരാത്ത അത്രയ്ക്കും ഭംഗിയും കാഴ്ചകളും എല്ലാം നിറച്ചു വച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു Vattavada എന്ന് പറയുന്നത്. ഡിസംബർ ജനുവരി മാസങ്ങളിലൊക്കെയാണ് നിങ്ങളിങ്ങോട്ട് യാത്ര ചെയ്യുന്നതെങ്കിൽ മഞ്ഞു പെയ്യുന്ന വട്ടവടയും നിങ്ങൾക്ക് കാണാൻ പറ്റും.
എന്തായാലും കൊട്ടാക്കൊമ്പൂർ എന്ന് പറയുന്ന സുന്ദരമായ കൊച്ചു ഗ്രാമവും അവിടുത്തെ കാഴ്ചകളും അതോടൊപ്പം തട്ട് തട്ടായി കിടക്കുന്ന ഭംഗിയുള്ള കൃഷിപ്പാടങ്ങളും ഒക്കെ കണ്ട് നമ്മൾ തിരിച്ചു പോവാണ്. മുന്നൂറ്റി അമ്പത് രൂപയാണ് നമുക്ക് ഓട്ടോയിന് ചാർജ് വന്നിട്ടുള്ളത്. കുറച്ച് മുന്നോട്ടെത്തിയപ്പോഴേക്കും മഴ അങ്ങ് പെയ്ത്. മഴ എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത പെരുമഴ. ഈ കാണുന്ന ബസ്സിനകത്താണ് നമ്മൾ തിരിച്ച് മൂന്നാറിലേക്ക് പോകുന്നത്. ഈ ഒരു ബസ് ഇവിടെ നിന്നും ഒന്നേ കാലിനാണ് എടുക്കുക. നല്ല മഴ പെയ്തതുകൊണ്ട് തന്നെ കോടമഞ്ഞും തട്ട് തട്ടായി കിടക്കുന്ന വീടുകളും എല്ലാം കാണാനൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. അങ്ങനെ ഒന്നേ കാലായ സമയത്ത് ബസ് എടുത്തു നമ്മൾ മൂന്നാറിലേക്ക് പോന്നു. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.